സാഗറിന് എന്തെങ്കിലും ജോലി കിട്ടിയോ?
പുതിയ ജോലിയൊന്നുമല്ല, പഴയ ജോലി തന്നെ. തോമസ് സാറ് എന്നെ തിരിച്ചെടുത്തു.
നല്ല മനസ്സോടെയാണോ നീ പോകുന്നേ? ഏ,
ഒരിക്കലും എനിക്ക് നല്ല മനസ്സോടെ ആ രാക്ഷസ കൂട്ടങ്ങളുടെ ഇടയിലേക്ക് പോകാൻ പറ്റില്ല. എങ്കിലും പോണം. അവിടെ നിന്നെങ്കിലേ എപ്പോഴെങ്കിലും എന്റെ ശത്രുക്കളെ എനിക്ക് ജയിക്കാൻ പറ്റൂ.
ഞാൻ കരുണയും കൊണ്ട് പോവുകയാണ്.
മോള് പോവാണോ?
അല്ലടി, മോളിവിടെ അടയിരിക്കാൻ പോവാ. നീ കുറച്ച് മുട്ട കൊണ്ടൊന്ന് ചുറ്റിനും വെച്ചു കൊടുക്ക. ഏ, എന്തായാലും ഉള്ള കുഞ്ഞു പോയല്ലോ, ഇനി ആ മുട്ടയെല്ലാം കൂടെ വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടാവട്ടെ.
നെഞ്ച് പിടഞ്ഞോണ്ടാ എന്റെ കുഞ്ഞ് പടിയിറങ്ങി പോകുന്നത്, സ്വന്തം അമ്മയെ ശപിച്ചോണ്ട്. ഇനിയുള്ള ദിവസം നിനക്ക് നിന്റെ പുന്നാര മോക്കും കരഞ്ഞ് നിലവിളിക്കേണ്ടി വരൂടി.
എടാ പ്രതാപ, ഇനി നമ്മുടെ കുഞ്ഞിന് കുട്ടികളുണ്ടാവും. പക്ഷേ ഇവളുടെ മോൾക്ക് ദാമ്പത്യ ജീവിതം ഇല്ല. അതിന്റെ ദേഷ്യമാ പല രീതിയിലും ഇവള് ഇവളുടെ മോളും മരുമകനും എല്ലാം കൂടെ പ്രകടിപ്പിക്കുന്നത്.
മറ്റുള്ളവരുടെ ഇല്ലായ്മ കണ്ട് രസിച്ചിട്ട് സ്വന്തം നേട്ടങ്ങൾ ഉയർത്തി കാണിക്കുന്നതാ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം.
അതുകൊണ്ട് ഇനി ഇതുപോലെയുള്ള പുതിയ പുതിയ വാക്കുകൾ നമുക്ക് കേൾക്കേണ്ടി വരും. പറഞ്ഞേ, ഒന്നൂടെ പറഞ്ഞേ. ഇപ്പൊ പറയുന്ന കാര്യങ്ങള് വീണ്ടും വീണ്ടും പറയുന്നതാണ് ഇവളുടെ ഒരു ശൈലി. കേക്കട്ടെ.
ഞാൻ പോവുക, നിങ്ങളെ കാണാതിരിക്കാൻ.
എന്റെ കുഞ്ഞു കരഞ്ഞോണ്ട് പോവാ. ആ.
ഇപ്പോഴും അമ്പലത്തിൽ പോയപ്പോ അനിയത്തി ചേച്ചിയെ സ്നേഹിക്കണമെന്നാ പ്രാർത്ഥിച്ചത്. എന്ത് ചെയ്യാനാ, പ്രാർത്ഥിക്കും തോറും അത് മാത്രം നടക്കുന്നില്ല.
ശരി.
ഏതോ മന്ത്രവാദിയെ കൊണ്ട് മന്ത്രങ്ങൾ ആവാഹിച്ച് ആ അയ്യപ്പ വിഗ്രഹത്തിന് പകർന്നു കൊടുത്തിരിക്കുക. അതാ ലക്ഷ്മിയുടെ വിജയം, എന്റെ കുഞ്ഞിന്റെ പരാജയം. അത് ഞങ്ങൾക്ക് അറിയാടി. അല്ലെങ്കിൽ എന്ന് നിന്റെ നിന്റെ മോളുടെ പതിനാറടി ഇവിടെ നടത്തിയേനെ.
അതിന് ശ്രമിക്കുന്നത് കൊണ്ടാ ഈ തകർച്ചയൊക്കെ എന്റെ മോളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്.
അല്ല, എന്റെ മോളെന്ന് നീ ഉദ്ദേശിച്ചത് ആരെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ലെങ്കിൽ തകർച്ചയല്ലല്ലോ, ഇവളുടെ മോൾക്ക് ഉയർച്ചയല്ലേ, ഉയർച്ച.
ഞാൻ പ്രസവിച്ചതാ രണ്ടു മക്കളെ. അവര് രണ്ടു മക്കളും എന്റെ മക്കളാ.
നിന്റെ മക്കള്
അതേടി, മൂത്തവള് സ്വന്തം മോള്, ഇളയവള് പുറമ്പോക്ക്. നീ എന്ന അമ്മ പ്രസവിച്ച പുറമ്പോക്കാ എന്റെ മോള്, അല്ലേ?
പിന്നല്ലാതെ.
അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതുകൊണ്ട് തന്നെയാ കരുണ മോൾക്ക് വേദനയുണ്ടാവുന്നത്. ആദ്യം രണ്ടാളുടെ സ്വഭാവം തിരുത്താൻ ശ്രമിക്കണം. എങ്കിലേ എന്റെ മോൾക്ക് പോലും നന്മയുണ്ടാവുള്ളൂ.
ഒരു ദിവസം ഇവളുടെ ദേഹത്തൂടെ ലോറി കയറ്റി ഇറക്കേണ്ടി വരുമേ.
അതെത്രയും പെട്ടെന്നങ്ങ് ചെയ്താ കൊള്ളാം. ഈ പോക്ക് പോവാണെങ്കിൽ നിന്റെ കരണത്ത് പാട് വീഴും, നിന്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന്. നടക്കുന്നു.
മോള് വന്നല്ലോ. മോളെ, മോളെ.
നീ പ്രാർത്ഥിച്ച പോലെ നടന്നു. നിനക്കില്ലാത്ത കുഞ്ഞ് എനിക്കുണ്ടാവരുതെന്ന് നീ സകല ദൈവങ്ങളോടും പറഞ്ഞില്ലേ? അത് ശരിയായിന്നാ ഞാൻ പറഞ്ഞത്.
കരുണേ, നിന്റെ കുഞ്ഞു പോയതില് എനിക്കും കണ്ണേട്ടനും തീർത്താ തീരാത്ത വേദനയുണ്ട്. പിന്നെ നിന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ടാ നിന്നെ വിളിക്കാതിരുന്നതും നിന്നെ കാണാൻ വരാതിരുന്നതും.
രണ്ടാളും വരാതിരുന്ന എന്താ? അപ്പോ ഉള്ളിലുള്ള സന്തോഷം നേരിട്ട് പ്രകടിപ്പിക്കായിരുന്നല്ലോ.
എടോ മഹി, മറ്റുള്ളവർ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലെങ്കിൽ പിന്നെ സംസാരിച്ചിട്ട് കാര്യമില്ല.
താനൊന്നും പറയണ്ടടോ. അമ്പലത്തിലെ പാൽപ്പായസത്തിലെ വിഷം കലർത്തി എന്റെ കുഞ്ഞിനെ കളഞ്ഞത് തന്റെ അറിവോടെ ഇവളാ.
ഇപ്പോഴത്തെ നിന്റെ മാനസികാവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങളൊന്നും പറയുന്നില്ല.
കുഞ്ഞു പോയപ്പോഴെങ്കിലും നിന്റെ സ്വഭാവത്തിൽ മാറ്റം വരുന്ന ഞങ്ങൾ കരുതിയത്.
കേട്ടോ അമ്മേ, പറഞ്ഞത് കേട്ടോ? കുഞ്ഞു പോകുമ്പോ എന്റെ സ്വഭാവത്തിൽ മാറ്റം വരുമെന്ന്. അപ്പോ അങ്ങനെ മാറ്റം വരാൻ വേണ്ടി കുഞ്ഞിനെ മനഃപൂർവ്വം കളഞ്ഞെന്നാ ഈ പറഞ്ഞതിന്റെ അർത്ഥം.
അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ. മറ്റുള്ളവരുടെ ആത്മാർത്ഥത തിരിച്ചറിയാൻ കഴിയാത്തവരെ സ്നേഹിച്ചിട്ട് കാര്യമില്ല. അവരോട് സംസാരിച്ചിട്ടും.
എനിക്കിനിയും കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ല. ഇന്നല്ലെങ്കിൽ നാളെ ഞാനും ഉണ്ണിയേട്ടനും ഒരു കുഞ്ഞിനെ താലോലിക്കുന്നത് തനിക്കും ഇവൾക്കും കാണേണ്ടി വരും. പക്ഷെ ഒരിക്കലും ആർക്കും കാണേണ്ടി വരില്ല താനും ഇവളും സ്വന്തം കുഞ്ഞിനെ മടിയിലിരുത്തി താലോലിക്കുന്ന രംഗം.
ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവരാ കരുണ ഞങ്ങളൊക്കെ.
ഒരിക്കലുമില്ല. എന്റെ ഉണ്ണിയേട്ടന്റെ കണ്ണുനീരാ നിന്റെ ഒക്കെ സന്തോഷം.
ഇത്രയൊക്കെ വെറുപ്പുണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? സ്വന്തം അച്ഛന്റെ അമ്മൂമ്മയുടെയും തണലില് സ്വന്തം വീട്ടിൽ തന്നെ താമസിക്കായിരുന്നല്ലോ.
അതാണ് രണ്ടിന്റെ ഉദ്ദേശമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാ മനസ്സിനെ കീറി മുറിക്കുന്ന വേദന തന്നത്.
നിനക്കില്ലാത്തത് എനിക്കും വേണ്ട എന്നുള്ള നിന്റെ ചിന്തയുണ്ടല്ലോ, അതിന് എന്നെങ്കിലും തിരിച്ചടി കിട്ടുവടി. തൽക്കാലം നീ ജയിച്ചു, പക്ഷേ എന്നും അങ്ങനെ ജയിക്കുന്ന നീ കരുതണ്ട.
ഇനിയെങ്കിലും മരുമോൾക്ക് നല്ല ബുദ്ധി ഉപദേശിച്ചു കൊടുത്തിട്ട് അവളെ ഒന്ന് നന്നാക്കിയെടുക്കാൻ നോക്ക്. അവളുടെ ഈ സ്വഭാവം കൊണ്ട് അവൾക്ക് നഷ്ടമേ ഉണ്ടാവൂ.
എന്തായാലും നിനക്ക് നിന്റെ ഭാര്യയ്ക്ക് നേട്ടം ഉണ്ടായല്ലോ. ഇതുപോലെ മനസ്സിനകത്ത് സന്തോഷം ഒളിപ്പിച്ചിട്ട് പുറമേ സങ്കടം കാണിക്കുന്ന ഒരുത്തിയെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലോടി ഇപ്പൊ നിന്റെ കയ്യില്. നീയല്ലേ ഇപ്പൊ കമ്പനിയുടെ എം ഡി. ഒരു സിനിമ എടുക്കടി, എന്നിട്ട് നീ അതിനകത്ത് നായികയാവ്. നിന്റെ അഭിനയത്തിന് ഓസ്കാർ ഉറപ്പാ.
ഓസ്കാർ കിട്ടിയവരെക്കാൾ നന്നായിട്ട് അഭിനയിക്കുന്ന പലരും എനിക്ക് ചുറ്റിനുമുണ്ട്. പക്ഷേ അവരുടെയൊക്കെ അഭിനയം ശരിക്കും എനിക്ക് മനസ്സിലായത്, അത് ഞാൻ ശരിക്കും പിടിച്ചെടുത്തത് ഞാൻ ഇയാളെ കല്യാണം കഴിച്ചതിന് ശേഷമാ. അതായത് രണ്ടാനമ്മയും രണ്ടാനമ്മയുടെ ബന്ധുക്കളും അഭിനയിച്ച് തകർക്കുവാണെന്നറിയാൻ എനിക്കൊരു കല്യാണം കഴിക്കേണ്ടി വന്നു.
എന്തൊക്കെ നീ പറഞ്ഞാലും ശരി, ആ കുഞ്ഞിനെ കളഞ്ഞതേ ഇവളാണെങ്കിൽ ആ കുഞ്ഞിന്റെ ശാപമേ ദേ ഇവളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാവും.
ഇവരൊക്കെ ഇനി എന്തു പറയാനാ മഹി? കടന്നൽ കൂട്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന ചിന്തയോടെ ദിവസങ്ങൾ തള്ളി നീക്കിയേ പറ്റൂ.
കൂടുതലൊന്നും ചിന്തിക്കരുത്. പ്രഷർ കൂട്ടരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. നീ ഇപ്പോഴും നോർമലായിട്ടില്ല.
ഞാൻ നോർമലാ, പക്ഷേ അബ്നോർമലായിട്ട് നിങ്ങൾക്കൊക്കെ തോന്നുന്നുണ്ടെങ്കിലേ അതിന്റെ കാരണം അവളാ, അവളുടെ സന്തോഷാ. ആ സന്തോഷം തല്ലിക്കെടുത്തേ പറ്റൂ.
അതിന് ശ്രമിച്ചിട്ടും എല്ലാം പരാജയപ്പെട്ടു പോയില്ലേ കരുണേ?
കഴിവുകെട്ടവര് ചുറ്റിനും ഉണ്ടെങ്കിലേ എല്ലാം പരാജയപ്പെടും. ആറ്റുനോറ്റ് ഒരു കുഞ്ഞുണ്ടാവൂന്ന് കരുതിയിട്ട് അതിനെ ഇല്ലാതാക്കിയില്ലേ?
ആരില്ലാതാക്കിയതാ ഈ പറയുന്നത്? നീയും നിന്റെ മുത്തശ്ശിയും കൂടെ അല്ലേ ആ കുഞ്ഞിനെ നശിപ്പിച്ചു കളഞ്ഞത്?
ദേ മിണ്ടരുത്. ഒരു തരത്തിലും ലക്ഷ്മിയും കണ്ണനെയും തകർക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായപ്പോഴാ എനിക്കും എന്റെ മുത്തശ്ശിക്കും കടുംകൈ ചെയ്യേണ്ടി വന്നത്. അതെങ്ങനെ തിരിഞ്ഞു കൊത്തിന്ന് ഇപ്പോഴും എനിക്കറിയില്ല. എന്റെ കുഞ്ഞിനെ അവളാ കളഞ്ഞത്. അപകടം മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് അവളാ പായസം മാറ്റിയത്. അതിന് എന്റെ അമ്മയും കൂട്ടുനിന്നു.
അതിനിടയ്ക്ക് ഒരു സന്യാസി വന്ന കഥയൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ സന്യാസിയൊക്കെ അവള് കൊണ്ടുവന്നതാ പായസം മാറ്റാനായിട്ട് തന്നെ. അവൾക്കില്ലാത്ത കുഞ്ഞ് എനിക്കും വേണ്ട. അതാ അവളുടെ മനസ്സിലിരിപ്പ്. അതിനു വേണ്ടിട്ടാ ഇതുപോലൊരു വൃത്തികെട്ട നാടകം കളിച്ചത്. ഇനി എനിക്ക് മനസ്സമാധാനം കിട്ടണമെങ്കിൽ, എന്റെ കുഞ്ഞു പോയ വേദന എന്നെ വിട്ടു പോണമെങ്കില് കണ്ണനും Mahalakshmi യും തമ്മില് വേർപിരിയണം.
ആ, അതിനെങ്ങനെ സാധിക്കും കരുണേ?
അത് എന്നോടാണോ ചോദിക്കുന്നത്? എങ്ങനെ അത് സാധിക്കുന്നത്? സാധിച്ചു തരണോടോ? ഭാര്യയെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കില് താൻ കെട്ടി താലി പൊട്ടിച്ച് തന്റെ മുഖത്തോട്ട് എറിഞ്ഞു തരുന്നതാ നല്ലത്. ഒരു ഭർത്താവ് വന്നിരിക്കുന്നു. ഭാര്യയുടെ വേദന കണ്ടറിഞ്ഞ് പരിഹരിക്കാൻ കഴിയാത്ത ഒരു ഭർത്താവ്.
എടുത്തി, ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കായിരുന്നു. എന്തൊക്കെയാ ഈ കേൾക്കുന്നത്?
ഒന്നും വിശ്വസിക്കരുത്. എന്റെ മേഘനെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുക ചില ഗുണ്ടകള്, ഇവിടെ ഉള്ളവരുടെ ഒത്താശയോടെ.
അതൊക്കെ ശരിയായിരിക്കും എടുത്തി, പക്ഷെ മേഘന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് ഏടത്തിക്ക് പറയാൻ പറ്റുമോ? അവൻ തെറ്റ് ചെയ്തതുകൊണ്ടല്ലേ എന്റെ മോൾ അവനെ വിട്ടു പോയത്.
നീയും മേഘനെ കുറ്റപ്പെടുത്തുകയാണോ ദുർഗെ?
എങ്ങനെ കുറ്റപ്പെടുത്താതിരിക്കൂ ഏട്ടത്തി? ഞാൻ അവനോടൊപ്പം നിൽക്കുന്നതിന്റെ പേരിലേ ഇവിടെ പലരും എന്നെ സംശയിക്കുന്നുണ്ട്. എന്റെ മോളുടെ ജീവിതം മേഘൻ ഇല്ലാതാക്കിയിട്ടും അനന്തരവനെ സപ്പോർട്ട് ചെയ്യുന്നത് ആർക്കും അങ്ങോട്ട് ദഹിക്കുന്നില്ല. അതും ശരിയാണല്ലോ. വിവാഹത്തിന് മുൻപ് അവൻ ഒരുപാട് ബന്ധങ്ങളുണ്ടായിട്ടില്ലേ? മാനസ് എന്ന ഒരു പെൺകുട്ടിയില് അവനൊരു കുഞ്ഞും ജനിച്ചില്ലേ ഏടത്തി?
അതൊന്നും സത്യമല്ല ദുർഗെ.
പിന്നെ എന്താ സത്യം? കേട്ടതൊക്കെ സത്യം അല്ലെങ്കിൽ അതവന് തെളിയിച്ചൂടെ? എന്താ അതിനവൻ ശ്രമിക്കാത്തത്?
തെളിയിക്കാൻ പോയാലും രക്ഷയില്ലാന്ന് അവനറിയാം. അതുകൊണ്ടാ തെളിയിക്കാത്തത്. എന്തിനാ അമ്മായി ഇപ്പൊ വന്നത്?
എന്തിനാണെന്ന് നിനക്കറിയാലോ. നീ വിചാരിച്ചാ എന്റെ കുഞ്ഞ് രക്ഷപ്പെടും. അവനെ കള്ളക്കേസ് കുടുക്കിയതാ.
ഞങ്ങൾക്കതേപ്പറ്റി ഒന്നും അറിയില്ല. അവനെപ്പോലെ ഒരുത്തനെ ഞങ്ങൾ രക്ഷിക്കത്തുമില്ല. അമ്മായി അമ്മാവനും കൂടി സ്വന്തം മോനെ വളർത്തി ക്രിമിനലാക്കി. അങ്ങനെയുള്ള നിങ്ങൾ തന്നെയാ ഇനി എല്ലാത്തിനും പരിഹാരം കാണേണ്ടത്.
അങ്ങനെ പറഞ്ഞു ഒഴിയരുതേ കണ്ണാ.
സ്വന്തം മുറപ്പെണ്ണിന്റെ ജീവിതമല്ലേ അവൻ തകർത്തളഞ്ഞത്. എന്തുമാത്രം അവനെ വിശ്വാസമുള്ളതുകൊണ്ടാ അവൾ അവനു വേണ്ടി കാത്തിരുന്നത്. ഞാൻ അവന്റെ സ്വഭാവം മുഴുവൻ മഞ്ജുവിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും അതൊന്നും കേൾക്കാൻ മഞ്ജു നിന്നില്ല. എന്റെ വാക്കിനേക്കാളും അവള് വില കൊടുത്തത് മേഘന് തന്നെയാ. അങ്ങനെയുള്ള മഞ്ജുവിനെയാ അവൻ എല്ലാ അർത്ഥത്തിലും വേദനിപ്പിച്ചത്.
ഇപ്പോഴും മഞ്ജുവിനോടുള്ള എന്റെ സ്നേഹം കുറഞ്ഞു പോയിട്ടില്ല. അവളുടെ ജീവിതം ഇനി നിലച്ചു പോവുകയാണെങ്കിൽ അതിന് കാരണക്കാരൻ മേഘൻ മാത്രമാണ്. അങ്ങനെയുള്ളവന് നല്ല ഒന്നും സംഭവിക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അതിനുവേണ്ടി മനഃപൂർവ്വം നീ ഗുണ്ടകൾക്ക് പൈസ കൊടുത്ത് അവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചതല്ലേ?
അതുപോലെയുള്ള വില കുറഞ്ഞ കളികളൊക്കെ കളിക്കുന്നത് അമ്മാവനും മേഘനുമൊക്കെയാ. എനിക്കത് ശീലമില്ല.
എന്നൊന്നും നീ പറയണ്ട. മേഘൻ ജയിലിൽ കിടക്കണമെന്നാണ് നിനക്കും നിന്നേക്കാൾ കൂടുതലേ ദേ എവൾക്കും ആഗ്രഹം.
അങ്ങനെ തന്നെയാ. അവനെപ്പോലെ ഒരുത്തനെ പുറത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ജയിലിനകത്ത് കിടക്കുന്ന തന്നെയാ.
നീയൊന്നും ഒരു കാലത്തും നന്നാവത്തില്ലടാ. ഞാനും ഒരു അമ്മയാടാ, അവനെ പ്രസവിച്ച അമ്മ. എന്റെ കണ്ണീരിനും ദൈവങ്ങൾ വില തരും.
എന്നാ പിന്നെ അമ്മായി പോയി സകല ദൈവങ്ങളുടെ മുന്നിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്ക് ഞങ്ങൾ നശിക്കണേന്ന്. ദൈവങ്ങൾ അങ്ങനെ തെറ്റ് ചെയ്യുന്നവരുടെ പ്രാർത്ഥന കേട്ടിട്ട് നിരപരാധികളെ ശിക്ഷിക്കാനായിട്ടിരിക്കുകയാണെങ്കിൽ ഞങ്ങളത് അനുഭവിച്ചോളാം.
മോളെ, മോള് വന്നെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. മോളുടെ ഇപ്പോഴത്തെ സങ്കടമൊക്കെ എനിക്കറിയാം. ആ സങ്കടത്തിന് കാരണക്കാരി ദേ ഈ നിൽക്കുന്നവളാ. കല്യാണം വരെ ഇവൾ അടങ്ങി ഒതുങ്ങി ജീവിച്ചു. അതിനുശേഷം ബാക്കിയുള്ളവരെല്ലാം നശിച്ചാലും ശരി, ഇവക്കൊരു ജീവിതം ഉണ്ടാവണമെന്ന് മാത്രമാണ് ഇവളുടെ ചിന്ത. അതിനൊത്ത് തുള്ളാൻ ദേ വേറൊരുത്തനും. നീ കേറി വന്ന അന്നു മുതൽ ഞങ്ങളെയും കണ്ണനെയും തമ്മിൽ തെറ്റിച്ചോണ്ടിരിക്കുക. എത്ര കാലം നിനക്കിങ്ങനെ കല്ല് വെച്ച നുണകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്കൊന്ന് കാണണം. ഞാൻ പോവാ ദുർഗെ, നീ ഇവളെ സൂക്ഷിച്ചോ.
ആരും ആരെയും സൂക്ഷിക്കൊന്നും വേണ്ട. താല്പര്യമില്ലാത്തവർക്കൊക്കെ വീട് വിട്ടു പോകാമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അതേടാ, ഇവിടെ നീ നിന്റെ ഭാര്യയും മാത്രം മതി, വേറെ ആരും വേണ്ട. ഇവളെ കെട്ടുന്നതിന് മുൻപ് എല്ലാവരെയും നിനക്ക് വേണമായിരുന്നു.
എല്ലാരെയും വേണമായിരുന്നു. പക്ഷേ നിങ്ങൾക്കൊക്കെ വേണ്ടത് എന്റെ പണം മാത്രമായിരുന്നു. അതുകൊണ്ടാ ഇന്നും ഈ വീൽ ചെയറിൽ എനിക്ക് ഇരിക്കേണ്ടി വരുന്നത്.